ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ രേവതിക്കുട്ടി അലീനെ വിളിച്ച് സംസാരിക്കുകയാണ് ഫോണിൽ. എന്നിട്ട് അവിടെ ഷെറിനെ കാണാൻ പോയ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അലീന പറയുക, എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, നീ ഓരോന്നായിട്ട് പറയൂ എന്നൊക്കെ അലീന പറയുകയാണ്. അത് ചേച്ചി, ഷെറിൻ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു, രണ്ട് വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷേ ഒന്നര വർഷമായിട്ട് ഭർത്താവ് ഉപേക്ഷിച്ച് ഇപ്പോൾ വീട്ടിലാണ് നിൽക്കുന്നത്. ഷെറിൻ വളരെയധികം മെൻ്റലി ആയിട്ടുള്ളൊരു ആളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാമച്ചനും ഗ്രേസി ആൻറ്റിയൊക്കെ പറഞ്ഞ് വളരെ നല്ല കുട്ടിയായിരുന്നു എന്നല്ലേ പറഞ്ഞത്, ചേച്ചിക്ക് ഇപ്പോൾ മെൻ്റലാണെന്നൊക്കെ പറയുകയാണ്. പിന്നെ നമ്മളടുത്തൊക്കെ വന്ന് വളരെ പേടിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. എൻ്റെ കുഞ്ഞിനെ നിങ്ങളാണോ എടുത്തത്, എൻ്റെ കുഞ്ഞിനെ താന്നൊക്കെ ഞങ്ങളുടെ ഓരോരുത്തരോടും ചോദിച്ചു ഷെറിൻ ചേച്ചി. എനിക്കതൊക്കെ കേട്ടപ്പോൾ പേടിയായി എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ കുഞ്ഞിനെ താന്നൊക്കെ ചോദിച്ച്? അപ്പോൾ രേവതി പറയുകയാണ്, എന്തോ ഒരു ദുരൂഹതയുണ്ട് ചേച്ചി അതിൽ എന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുകയാണ്. പിന്നെ നമ്മൾ ഓർഫണേജിൽ പോയി നമ്മുടെ ചിന്നുക്കുട്ടിയെ കണ്ടു കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അയ്യോ ചിന്നുക്കുട്ടി എങ്ങനെയുണ്ട് ഇപ്പോൾ, സുഖമായിട്ടിരിക്കുന്നത്, എനിക്ക് അവളെ കാണണം കൊതിയായി എന്നൊക്കെ അലീന പറയുകയാണ്. അവൾക്കിപ്പോൾ വിഷമമൊന്നുമില്ല, അവിടെ ആയിട്ട് ഇണങ്ങി നല്ല സന്തോഷമായിട്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. പിന്നെ അവൾക്ക് മുട്ടായി എല്ലാം വാങ്ങിക്കൊടുത്തു. പിന്നെ നല്ല ഡ്രസ്സൊക്കെ എടുത്തു കൊണ്ട് എടുത്തു കൊടുത്തു. പിന്നെ നമ്മൾ വെളിയിലൊക്കെ അവരുടെ പെർമിഷൻ വാങ്ങിയിട്ട് വെളിയിലൊക്കെ കൊണ്ടുപോയി കുറച്ച് ടോയ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. മാമച്ച അങ്കിളും ഗ്രേസി ആൻറ്റിക്കൊക്കെ വളരെ സന്തോഷമായെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് രേവതി ചോദിക്കാൻ, ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താ ചേച്ചി, എന്നാണ് അവിടെ നിന്ന് ഇറങ്ങുന്നതൊക്കെ ചോദിക്കുകയാണ്. ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നു. മോളെ ഞാൻ അങ്ങോട്ട് വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ബാലചന്ദ്ര സാറ് വന്നിട്ട് സാറിൻ്റെ കൂടെ കൂടി പറഞ്ഞിട്ട് ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനോട് എനിക്ക് വളരെയധികം റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ട് ഒരു വാക്ക് പറഞ്ഞ ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് പറയുകയാണ്. പിന്നെ അവിടെ വന്നിട്ട് എന്തെങ്കിലും ജോലി കണ്ടുപിടിച്ച് നമുക്ക് പോകാമല്ലോ എന്നൊക്കെ അലീന പറയുകയാണ്. എങ്കിൽ ശരി ചേച്ചി, അങ്ങനെ തന്നെ ആവട്ടെ, അപ്പോൾ വരണേന് മുമ്പ് എന്നെ ഒന്ന് വിളിക്കണേന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണജ മുത്തശ്ശിയുടെ റൂമിലോട്ട് വരികയാണ്. വളരെ സങ്കടത്തോടെയാണ് കൃഷ്ണജ വരുന്നത്. മുത്തശ്ശി അറിഞ്ഞു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, നമ്മുടെ അലീന ചേച്ചി പോവുകയാണ്, എൻ്റെ കൂടി പറഞ്ഞായിരുന്നു അവൾ. എനിക്ക് വളരെ വിഷമമുണ്ട് മോളെ, അവളെ നോക്കുമ്പോൾ എന്നെ വേറെ ഒരു ഹോം നേഴ്സ് വന്നാലും നോക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിൻ്റെ അമ്മ വിചാരിക്കണം ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ, അവൾക്ക് പറഞ്ഞൂടെ അലീനയുടെ ഇവിടെ നിൽക്കണമെന്ന്. പിന്നെ ബബിതയും രോഹിത്തൊക്കെ പറയണ്ടേ, രോഹിത്തേട്ട അവളോട് ചെയ്ത ക്രൂരത മുത്തശ്ശി അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞു മോളെ, എന്നാലും നമ്മൾ എന്ത് പാവമായിരുന്നു രോഹിത്, എങ്ങനെ വളർന്നവൻ, അവൻ ഇങ്ങനെ പിഴച്ചു പോയല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. ഇപ്പോൾ ബബിതേച്ചിയും അത്ര നല്ല പോക്കൊന്നും അല്ല മുത്തശ്ശി, എപ്പോഴും ഫോണ് ചാറ്റിങ്ങാണ്. ഏതോ ഒരു പയ്യനായിട്ട് പ്രേമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പയ്യൻ്റെ ഫോട്ടോ കണ്ടായിരുന്നു, കണ്ടാലേ അറിയാം ഒരു ഫ്രോഡ് ലുക്കാണെന്ന്. എന്താവുമെന്ന് എനിക്കറിയില്ല.
നിനക്ക് വൈജയോട് പറഞ്ഞൂടെ ഇതൊക്കെ? അമ്മയോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല മുത്തശ്ശിയെന്ന് കൃഷ്ണജ പറയുകയാണ്. മുത്തശ്ശി എങ്ങനെയെങ്കിലും അലീന ചേച്ചി ഇവിടെ പിടിച്ച് നിർത്തണമെന്ന് പറയുകയാണ് കൃഷ്ണജ. ഇനി ഒരു ഹോം നേഴ്സ് വന്നാലും നമുക്ക് അലീന ചേച്ചിയെ പോലെ ആകുമെന്നൊക്കെ കൃഷ്ണ ചോദിക്കുകയാണ്. മുത്തശ്ശി എന്നെ അമ്മയോട് പറഞ്ഞതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ കൃഷ്ണജ പറയുകയാണ്. എന്നിട്ട് കൃഷ്ണജ പുറത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണജയും ബബിതയും വൈജയന്തിയും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനെ ഒരുപാട് പ്രാവശ്യം വൈജയന്തി വിളിക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ കോൾ എടുക്കുന്നില്ല. കോളെല്ലാം കട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബാലചന്ദ്രൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബാലചന്ദ്രനെ കാണാത്തതുകൊണ്ട് കുട്ടികളും വളരെ വിഷമത്തിലിരിക്കുകയാണ്. ആ സമയം അപ്പോൾ അവിടെ അലീന വരികയാണ്. അപ്പോൾ അലീനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നിന്നോട് പറഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ പോയെന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല മാഡം, ഊണൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ വേണ്ടി സാറ് പോയി. തിരിച്ച് ഞാൻ ലെമൺ ടീ ആയിട്ട് പോയപ്പോൾ അവിടെ ആരെയും കാണുന്നില്ലായിരുന്നു. എന്ന് എന്നോട് ഫ്രണ്ട് ഡോർ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങാറ്. പക്ഷേ ഇന്ന് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് ഡോറെല്ലാം തുറന്ന് കിടക്കുമായിരുന്നു. സിറ്റൗട്ടിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കാറും ഇല്ലായിരുന്നു. അപ്പം എന്നെ മനസ്സിലായി പോയി കാണുമെന്ന്. എന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നെ മുത്തശ്ശിയോട് എന്തോ സംസാരിക്കുന്ന കണ്ടുകൊണ്ടിട്ട് എന്നും അലീന പറയുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ആകെ വിഷമത്തിലിരിക്കുകയാണ്. എന്നിട്ട് മക്കളോട് പറയുകയാണ്, നിങ്ങൾ പോയി കിടക്ക്, എന്തായാലും ഞാൻ ക്ലബ്ബിലൊക്കെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, എവിടെ പോകണമെങ്കിലും എന്നോട് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ പോകുന്നത്, പക്ഷേ എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നുള്ള ടെൻഷനിൽ വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി ഉടൻ തന്നെ ബാലചന്ദ്രൻ സ്റ്റാഫ് ഗോവർദ്ധനെ വിളിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ബാലചന്ദ്രൻ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്നും അപ്പോൾ എന്തെങ്കിലും ഗോവർദ്ധനോട് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല സാർ, എവിടെയെങ്കിലും ദൂരയാത്രയ്ക്ക് പോകുന്നെങ്കിൽ എന്നെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്ന് എങ്ങ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷേ കിട്ടുന്നില്ല എന്നൊക്കെ ഗോവർദ്ധനൻ പറയുകയാണ്. ഞാനിപ്പോൾ വിളിച്ചിരുന്നു, പക്ഷേ നമ്പർ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ് ആണ് സംസാരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട് ബോർഡറിലോട്ട് പോയെന്നാണ് തോന്നുന്നതെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. സാറ് സാധാരണ പർച്ചേസിങ്ങിന് പോകണ ബാംഗ്ലൂരും കോയമ്പത്തൂരൊക്കെയാണ്. അപ്പോൾ എന്നെ പർച്ചേസിന് പോകണമെങ്കിൽ എന്തായാലും എന്നോട് പറഞ്ഞിട്ടേ പോവുള്ളൂ, അല്ലാതെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകത്തില്ല. എന്നാൽ ഫ്ലൈറ്റിലൊക്കെയാണ് പോകുന്നതെന്നൊക്കെ ഗോവർദ്ധൻ പറയുകയാണ്. വൈജയന്തി പറയും, നമുക്കൊന്ന് പോലീസിൽ പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് വരട്ടെ മാഡം, നമുക്ക് നമുക്ക് രാവിലെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് അലീന മുത്തശ്ശിക്ക് മരുന്നെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മരുന്നൊക്കെ മുത്തശ്ശി കുടിച്ചിട്ട് അലീനയോട് ചോദിക്കുകയാണ്, മോള് പോകാൻ തന്നെയാണോ തീരുമാനിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അതേ മുത്തശ്ശി, എനിക്ക് പോകണം, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ രോഹിത് എന്നോട് കാണിച്ച ക്രൂരതയെല്ലാം വൈജയന്തി മാഡത്തിനോട് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് എനിക്കാണ് കുറ്റം അത്രേ. കാണാൻ കഴിയാത്ത ആൺകുട്ടികളുടെ മുമ്പിൽ ചെന്ന് നിൽക്കരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് മാഡം സംസാരിക്കുന്നത്. എനിക്കിതൊന്ന് കേട്ട് നിൽക്കാൻ വയ്യ മുത്തശ്ശി, അതുകൊണ്ടാണ് ഞാൻ പോകാമെന്നുള്ള തീരുമാനം എടുത്തത്. ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല മുത്തശ്ശി. എല്ലാം നിൻ്റെ പേരിലാക്കിയിട്ട് അവൻ്റെ അവളുടെ മോൻ മാത്രം സേഫായിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വഴക്ക് പറയുകയാണ് വൈജയന്തിയെ. അവളിങ്ങ് വരട്ടെ, ഞാൻ അവളോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. ഈ വീടിൻ്റെ അടിത്തട്ട് മൊത്തത്തിൽ ഇളകിയിരിക്കുകയാണ്. ആ ബാലചന്ദ്രൻ എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ, എന്ത് പറ്റിയെന്ന് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ മുത്തശ്ശി വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്. ഈ വീടിൻ്റെ അടിത്തട്ട് മൊത്തം ചെളി പുരണ്ടിരിക്കുകയാണ്, അതിനി ഒരിക്കലും തെളിഞ്ഞ് വരില്ല മോളെ എന്നൊക്കെ അലീനയോട് പറയുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, എല്ലാം തെളിഞ്ഞ് വരും മുത്തശ്ശി, എല്ലാം നല്ലതാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എല്ലാം പഴയ പോലെ ആവുമെന്ന്, എല്ലാവരുടെ മനസ്സിൽ സന്തോഷമൊക്കെ വരുമെന്ന് അലീന പറയുകയാണ്. ഞാൻ ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പ് ബാലചന്ദ്രൻ സാറിനെ കണ്ട് യാത്ര പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന് അലീന പറയുകയാണ്. സാറിനോട് എനിക്കൊരു വാക്ക് പറയണം, ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് സാറിനെ കണ്ടിരിക്കുന്നതെന്നൊക്കെ അലീന പറയുകയാണ്. അതാണ് അതിൻ്റെ ശരിയെന്ന് മുത്തശ്ശിയും പറയുന്നു. വൈജയന്തി ബാലചന്ദ്രൻ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോളൊന്നും ബാലചന്ദ്രൻ എടുക്കുന്നില്ല. അവസാനം വിളിച്ച കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ മനസ്സിൽ പറയുകയാണ്, ഞാൻ ഇത് നിൻ്റെ അവസാന കോള്, ഞാൻ ഒരിക്കൽ നിന്നെ വിളിക്കും എന്നൊക്കെ ബാലചന്ദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വളരെ ടെൻഷൻ നിൽക്കുകയാണ് വൈജയന്തി. ബാലചന്ദ്രന് എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല. ഉടൻ തന്നെ വൈജയന്തി മനുവിനെ വിളിക്കുകയാണ്. മനു ഇപ്പോൾ ജോലി സ്ഥലത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ മനുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ ഉച്ചയായിട്ട് കാണാനില്ലെന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും എനിക്ക് വളരെയധികം ടെൻഷനാവുന്നെന്നൊക്കെ പറയുകയാണ് വൈജയന്തി. അപ്പോൾ മനു ചോദിക്കുകയാണ്, എന്താ ആൻറ്റി പിണക്കം വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ പിണങ്ങിയൊന്നുമില്ല, ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന സമയത്ത് എന്നെ വിളിച്ചതാണ്, പിന്നെ കോളൊന്നും കണ്ടില്ല എന്നൊക്കെ പറയുകയാണ്. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ തമിഴ്നാട് ബോർഡറിൻ്റെ അങ്ങോട്ടൊക്കെ എത്തിയെന്നാണ് തോന്നുന്നത്, തമിഴിലാണ് വിളിച്ച ഫോണിൽ സംസാരിക്കുന്നതെന്നൊക്കെ പറയുകയാണ് വൈജയന്തി. അലീനയോട് സാധാരണ പറഞ്ഞിട്ടാണ് പോകുന്നത് ഉച്ചയ്ക്ക് ശേഷം. പക്ഷേ അവളോടൊന്നും പറയാതെ കതകെല്ലാം തുറന്നിട്ടിട്ടാണ് പോയത്. എനിക്ക് മൊത്തത്തിലൊന്ന് പേടിയാവുന്നു മനു എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ആൻറ്റി സമാധാനമായിരിക്കും, നമുക്ക് അന്വേഷിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മനു ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.